ഹൃദയം പരിധി പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ കിള്ളിപ്പാലം കഥകൾ എന്ന ചെറുകഥാ സമാഹാരത്തിൽ പ്രസിദ്ധീകരിച്ച കഥ. പള്ളിക്കൂടമില്ലാത്ത ദിവസങ്ങളിൽ ഒപ്പം അച്ഛൻ്റെയും അസാന്നിധ്യത്തിൽ മണിയന് വലിയ അസ്വസ്ഥതയാണ്. അസുഖം കാരണം ഗുളിക കഴിച്ചിട്ട് അമ്മ കിടന്നുറങ്ങുന്നതിനെ വല്യമ്മയും അമ്മുമ്മയും കൂടി ശാസിക്കും. അവൻ കേൾക്കെയാണ് ശാസനം. പാവം അമ്മ, അസുഖം കാരണമല്ലേ ഗുളിക കഴിച്ചുറങ്ങുന്നത്? അതെന്താ ഇവർ മനസ്സിലാക്കാത്തത്? അമ്മ ഉണർന്നിരുന്നാൽ അവസ്ഥ ഇതിലും ഖേദകരമാണ്. എന്തെങ്കിലും ചെയ്യുമ്പോൾ അമ്മയ്ക്ക് കയ്യബദ്ധം പറ്റും. അത് മതി, പിന്നെ അമ്മയുടെ മുഖത്ത് മുഖത്ത് നോക്കിയായിരിക്കും ശാസനം. അറിയാതെയല്ലേ അമ്മ ഇതൊക്കെ ചെയ്യുന്നത്? അതെന്തിനാ അതെന്താ ഇവർ മനസ്സിലാക്കാത്തത്? പാവം അമ്മ ഒരു കൊച്ചു കുട്ടിയെപ്പോലെ എല്ലാം കേട്ടു നിൽക്കും. ഇന്ന് അമ്മുമ്മയില്ല. താരതമ്യേന അമ്മയോട് അല്പമെങ്കിലും അലിവുള്ളത് അമ്മുമ്മയ്ക്കാണ്. പക്ഷെ ഒരാളുടെ അഭാവം വീട്ടിൽ പതിവില്ലാത്ത മൂകതയാണ് പരത്തിയിരിക്കുന്നത്. പതിവ് പോലെ അടുക്കളയിലെ അഴികളിൽ നിന്ന് കരിപ്പുക പുറത്തു വന്നുകൊണ്ടിരുന്നു. ചുവന്നു വീർത്ത കണ്ണുകളുമായി വല്യമ്മ അകത്തുണ്ടാകും എന്നവനറിയാം. മണിയൻ നിശ്ചലനായ നിശ്ചലമായ മുറ്റത്തെ ചെളിവെള്ളത്തിൽ കണ്ണും നട്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും വലിയ ശബ്ദമുണ്ടാക്കി ഒരു ഓല താഴെ വീണു. ഈ പച്ചമടൽ എങ്ങനെ വീ താഴെ വീണു? വണ്ടിൻ്റെ ആക്രമണമായിരിക്കും. അങ്ങനെ പലതും ചിന്തിച്ച് അവനങ്ങനെ വെറുതെ അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരിക്കെ അകത്ത് കട്ടിലിൻ്റെ അനക്കം കേട്ടു. അയ്യോ, അമ്മ എണീറ്റു. മണിയൻ്റെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. ഹോ, ഇന്ന് നേരത്തെ ആണല്ലോ. വല്യമ്മയുടെ പരിഹാസത്തിനോട് പ്രതികരിക്കാതെ അമ്മ മുന്നിലേക്ക് നിശബ്ദം നടന്നു വന്നു. കണ്ടപാടെ പതിവ് പോലെ മണിയൻ ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. ഭാവമാറ്റം കൂടാതെ അമ്മ നടത്തം തുടർന്നു. ഇരുവരും മുറ്റത്തെത്തിയതും കവാടവാതിലിനടുത്ത് ഒരു ശബ്ദം കേട്ടു. യോ!
അവ്യക്തമായ സംഭാഷണം കേട്ട് അമ്മ ആ മുഷിഞ്ഞ വൃദ്ധൻ്റെ അടുത്തേക്ക് നീങ്ങി. പോണ്ട പോണ്ട, പുറകിൽ നിന്ന് വല്യമ്മയുടെ താക്കീത് കേട്ടു. മണിയൻ്റെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. പതിഞ്ഞ സ്വരത്തിൽ അയാൾ പറഞ്ഞത് കേട്ട് കേട്ടതും അമ്മ അടുക്കളയിലേക്ക് പോയി. എങ്ങോട്ടാ? വല്യമ്മ ആരാഞ്ഞു. അയാൾക്ക് വിശക്കണമെന്ന്, പാവം, അമ്മ പറഞ്ഞു കൊടുത്തു. ഓ, ഇവിടെ നമുക്കുള്ളത് കഴുകിയിട്ടതേ ഉള്ളൂ. അവിടെയൊന്നുമില്ല, എവിടെ തപ്പുന്നു? വല്യമ്മ പിന്നാലെ കൂടി. ഒന്നും കേൾക്കാത്ത മട്ടിൽ അമ്മ പുറകിലെ വിറകുപുരയിലേക്ക് പോയി. തലേ ദിവസത്തെ കഞ്ഞിയും പഴങ്കറിയും ഒരു തേക്കിലയിൽ എടുത്തുകൊണ്ട് അമ്മ തിരിച്ചു വന്നു. എങ്ങോട്ട് എങ്ങോട്ട്? ചോദ്യവുമായി വല്യമ്മ പിന്നാലെ പോയി. അയാൾക്ക് വിശക്കണമെന്ന്, പാവം, അമ്മ പല്ലവി ആവർത്തിച്ചു. ആരാടി അയാൾ നിന്റെ? വല്യമ്മയുടെ ശബ്ദമുയർന്നതും മണിയന് ശരിക്കും ഭയന്നു കഴിഞ്ഞിരുന്നു. അയാൾക്ക് വിശക്കണമെന്ന്, പാവം, തത്തമ്മയെപ്പോലെ അമ്മ പല്ലവി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അമ്മ മുറ്റത്തേക്കിറങ്ങവേ വല്യമ്മ പുറകിൽ നിന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. കവാടവാതിലിൽ നിന്ന് അമ്മ ഇടം വലം തിരിഞ്ഞു നോക്കി. അവിടെ ആരുമില്ലായിരുന്നു. അമ്മ തിരിഞ്ഞ് വല്യമ്മയെ നോക്കി. പാവം അമ്മയുടെ നയനങ്ങൾ നിറഞ്ഞിരുന്നു. അയാളെ കാണാനില്ല, പാവം, വിശക്കണമെന്നാ പറഞ്ഞത്, ഇടറിയ ശബ്ദത്തിൽ അമ്മ അറിയിച്ചു. ഹോ, സന്തോഷമായി, കയറി അകത്തു. അത്രയും മാത്രം അലറിക്കൊണ്ട് വല്യമ്മ വീണ്ടും അടുക്കളയിലേക്ക് പോയി. മണിയനും അമ്മയും പരസ്പര പരസ്പര പ്രതിബിംബമെന്ന പോലെ നിറനയനങ്ങളോടെ മുഖാമുഖം നോക്കി നിന്നു.